ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെന്തക്കോസ്ത തിരുനാൾ കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ച നിത്യ മഹോന്നത പുരോഹിതനായ യേശുക്രിസ്തുവിന്റെ തിരുനാൾ ദിവസം, Jesus Christ the eternal high priest. നമ്മൾ ഈ തിരുനാളിന്റെ ഒരു തുടക്കം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് 1987 ഈ Congregation for the Divine Worship and Discipline of the Sacraments എന്ന് പറയപ്പെടുന്ന ആ ഓഫീസ് വഴി Australia, Spain, Poland, Netherland, check Republic, England തുടങ്ങിയ വെയിൽസ് തുടങ്ങിയ സ്ഥലങ്ങളിലെ മെത്രാൻ സമിതിയുടെ അഭ്യർത്ഥന പ്രകാരം നിർദ്ദേശിക്കപ്പെട്ടൊരു തിരുനാളാണിത്. പക്ഷെ പിൽക്കാലത്ത് അത് 2012 ഈ കോൺഗ്രിഗേഷൻ അത് ഒരു തിരുനാളായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള തിരുനാൾ ആഘോഷിക്കാനുള്ള അനുവാദം നൽകുകയും ചെയ്തു ലോകം മുഴുവനും. അത് എല്ലാ രാജ്യങ്ങളിലും അത് ആഘോഷിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് അത്രയും വിശദമായിട്ട് എല്ലാ രാജ്യങ്ങളിലും അത് ആഘോഷിക്കുന്ന ഒരു തിരുനാൾ നമ്മൾ കാണുന്നില്ലെങ്കിൽ പോലും ഈ ഇങ്ങനൊരു തിരുനാൾ തിരുസഭയിൽ ആരംഭം കുറിക്കുകയും ഈ പെന്തക്കോസ്ത കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ചയിൽ ഇങ്ങനൊരു പ്രത്യേക ടൈറ്റിൽ ഈ തിരുനാൾ ആഘോഷിക്കാനായിട്ട് ആവശ്യപ്പെടുകയും അങ്ങനെ ആഘോഷിച്ചു തുടങ്ങുകയും ചെയ്തു. പേഴ്സോണ ക്രിസ്റ്റി അഥവാ the person of Christ എന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് കുറെ കൂടി ഗൗരവമായിട്ട് ധ്യാനിക്കുവാൻ തിരുസഭ ഈ ദിവസം നമ്മളോട് ആവശ്യപ്പെടുന്നത്. 11-ാം പിയൂസ് പാപ്പായുടെ പഠനങ്ങളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാഠങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക, ക്രിസ്തുരാജന്റെ തിരുനാളിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു എന്ന പുരോഹിതനെ കുറിച്ചും കൂടി നമ്മൾ ധ്യാനിക്കേണ്ടതെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിലാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു ഒരു പുരോഹിതനാണെന്ന് ഒരു വിശദമായൊരു പഠനത്തിലേക്ക് നമ്മൾ വരുന്നത്. സത്യത്തിൽ സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് ക്രിസ്തു ഒരു പുരോഹിതനായി തന്നെ തന്നെ അവതരിപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ക്രിസ്തു ഒരു ബലി സ്ഥാപിക്കുകയും പൗരോഹിത്യം സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തത് അന്ത്യത്താഴത്തിലാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ അക്കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന പുരോഹിത വർഗത്തിന്റെ ന്യൂനതകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിനെ തിരുത്തുവാൻ ശ്രമിച്ച ഒരാളാണ് ഈശോ. ഈശോ ജനിച്ചത് ലേവി ഗോത്രത്തിലല്ല, ജൂതാ ഗോത്രത്തിലാണ്. ജൂതാ ഗോത്രം ദാവീദിന്റെ ഗോത്രം, രാജകീയ വംശപരമ്പരയാണ്. ഇപ്പൊ രാജാവായി ക്രിസ്തു, രാജകീയ വംശത്തിൽ പിറന്ന ക്രിസ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്നാൽ ക്രിസ്തു ഒരു പുരോഹിതനായി തന്നെ തന്നെ ബലിയായി അർപ്പിച്ചുകൊണ്ട് ആ ബലി അതുവരെയുള്ള സകല ബലികളുടെയും ന്യൂനതകളെ പരിഹരിച്ചുകൊണ്ട് ഒരു പുതിയ ബലി സ്ഥാപിക്കുകയാണ്. അതേ ബലി do this in memory of me എന്ന് പറയുന്നതിലൂടെ പൗരോഹിത്യം സ്ഥാപിച്ചുകൊണ്ട് ആവർത്തിക്കുവാനായിട്ട് തൻ്റെ ശിഷ്യന്മാരോട് ഈശോ ആവശ്യപ്പെടുമ്പോൾ അതിൻ്റെ പിന്തുടർച്ച എന്നോണം പൗരോഹിത്യം ഇന്ന് നിലനിൽക്കുന്നു.
പക്ഷെ ക്രിസ്തു തിരുത്തിയ, ആ ക്രിസ്തുവിന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന പൗരോഹിത്യത്തിൽ ക്രിസ്തു തിരുത്തിയ കാര്യങ്ങളെ ഉൾക്കൊള്ളുന്നതായിരിക്കണം പുതിയ പൗരോഹിത്യമെന്ന് ക്രിസ്തുവിന് നിർബന്ധമുണ്ടായിരുന്നു. ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നമുക്ക് ആ പുസ്തകത്തിലുടനീളം നമുക്ക് ആ ലേഖനത്തിലുടനീളം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത് ക്രിസ്തു വിഭാവന ചെയ്യുന്ന ആ പൗരോഹിത്യത്തെക്കുറിച്ചാണ്, ക്രിസ്തു എന്ന പുരോഹിതനെ കുറിച്ച്. നമ്മൾ ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിലെ രണ്ടാം അധ്യായത്തിലേക്ക് എത്തുമ്പോഴാണ് ആദ്യമായിട്ട് ഈ പുരോഹിതൻ ആരാണ് എന്നതിനെ കുറിച്ചുള്ള ക്രിസ്തുവിന്റെ കാഴ്ചപ്പാട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ജനങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്യുന്നതിന് വേണ്ടി, അങ്ങനെയാണ് ആദ്യം പറയുന്നത്. ജനങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുക, അതിനുവേണ്ടിയാണ് പൗരോഹിത്യം. രണ്ട്, ദൈവിക കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തുന്ന കരുണയുള്ളവനുമായ പ്രധാന പുരോഹിതനാകുവാൻ അവൻ എല്ലാ കാര്യങ്ങളിലും തന്റെ സഹോദരങ്ങളോട് സദൃശനാകേണ്ടിയിരുന്നു. അപ്പൊ ക്രിസ്തു എന്ന പുരോഹിതൻ, ക്രിസ്തു എന്ന മെൽക്കിസെദേക്കിന്റെ ക്രമപ്രകാരം നിത്യം പുരോഹിതനായ ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തെ പഠിപ്പിക്കുന്ന ഇപ്രകാരമാണ്: ജനങ്ങൾക്ക് പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാനായിട്ടാണെന്ന്. രണ്ട്, അവൻ ദൈവിക കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തുന്നവനായിരിക്കണം. മൂന്ന്, അവൻ കരുണ ഉള്ളവനായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഈ രണ്ടാം അധ്യായത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. പിന്നീട് അഞ്ചാം അധ്യായത്തിൽ നമുക്ക് ഈ പുസ്തകത്തിൽ ഈ ലേഖനം ഉടനീളം ഇത് ക്രിസ്തു എന്ന പുരോഹിതനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ നിന്ന് ഏതാനും ചില കാര്യങ്ങൾ എടുക്കുന്നു മാത്രം. അഞ്ചാമത്തെ അധ്യായം എത്തുമ്പോഴത്തേക്ക് പറയുന്ന കാര്യം ഇതാണ്: ക്രിസ്തു ജനങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രധാന പുരോഹിതൻ ദൈവിക കാര്യങ്ങളിൽ നിയമിക്കപ്പെടുന്നത് പാവപരിഹാരത്തിനായി ബലികൾ കാഴ്ചകൾ അർപ്പിക്കാനാണ്. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയുകയാണ്, ജനങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന പ്രധാന പുരോഹിതൻ. ഇപ്പോ അതായത് അവൻ ബലഹീനനാണ്, അവൻ തന്നെ ബലഹീനനായതുകൊണ്ട്, പ്രീസ്റ്റുഡിനെ കുറിച്ച് പറയുന്നത് അവൻ തന്നെ ബലഹീനനായതുകൊണ്ട് അജ്ഞരോടും വഴിതെറ്റിയവരോടും വേണ്ടത്ര സഹതാപത്തോട് പെരുമാറുവാൻ അവന് കഴിയും. ഇപ്പൊ നീതിയെക്കുറിച്ചും കരുണയെക്കുറിച്ചും അല്ലെങ്കിൽ വിശ്വസ്തതയെക്കുറിച്ചും കരുണയെക്കുറിച്ചുമാണ് നമ്മളിവിടെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അവതരിപ്പിക്കുന്നത്. പിന്നീട് പറയുന്നത് ഇങ്ങനെയാണ്: അവൻ സ്വന്തം പാപങ്ങൾക്ക് വേണ്ടിയും ബലി സമർപ്പിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. ജനമുള്ളപ്പം ജനത്തിന് വേണ്ടി മാത്രം ബലിയർപ്പിക്കുകയും ജനമില്ലാത്തപ്പോഴത്തേക്ക് അതിന്റെ ഡ്യൂട്ടി അല്ല എന്ന് പറയുകയും ചെയ്യുന്നതല്ല പൗരോഹിത്യം. ജനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവന്റെ പാപങ്ങൾക്ക് വേണ്ടി കൂടി ബലിയർപ്പിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവനാണ് പുരോഹിതൻ എന്ന് ഓർപ്പിക്കുകയാണ്. എന്നിട്ട് ആറാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: മെൽക്കിസെദേക്കിന്റെ ക്രമപ്രകാരം നീ എന്നേക്കും പുരോഹിതനായിരിക്കുന്നു. തന്റെ ഐഹിക ജീവിതകാലത്ത് ക്രിസ്തു മരണത്തിൽ നിന്നും തന്നെ രക്ഷിക്കുവാൻ കഴിവുള്ളവനോട് കണ്ണീരോടും വിലാപത്തോടും കൂടെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചു. അപ്പോൾ അതാണ് അടുത്ത ഉദ്ദേശം. അവൻ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവനാണ്. എന്നിട്ട് നമ്മൾ ഏഴാമത്തെ അധ്യായത്തിലേക്ക് പോവുകയാണ്. അവിടെ മെൽക്കിസെദേക്ക് എന്ന പുരോഹിതനെ ഓർപ്പിച്ചുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്: അവന്റെ പേരിന് ഒന്നാമത് നീതിയുടെ രാജാവെന്നാണ് അർത്ഥം. മേലക് സാദേക്, മേലക് എന്നാൽ കിങ് എന്നാണ് അർത്ഥം, സാദേക് ജസ്റ്റിസ്, കിങ് ഓഫ് ജസ്റ്റിസ്, നീതിയുടെ രാജാവായിരുന്നു മെൽക്കിസെദേക്ക്. രണ്ടാമത് സാലേമിന്റെ, അതായത് സമാധാനത്തിന്റെ രാജാവെന്നാണ് അർത്ഥം.
അവന്റെ രാജ്യത്തിന്റെ പേര് സാലേം എന്നാണെന്ന് പറയുന്നു. shalom എന്ന വാക്കിന്റെ ഒരു വകഭേദം. അതായത് അവന്റെ രാജ്യം സമാധാനം ഉള്ളതായിരിക്കണം. അതായത് തിന്മയോട് ഐക്യപ്പെട്ടു പോകുമ്പോൾ ഉള്ളൊരു സമാധാനത്തെക്കുറിച്ചല്ല പറയുന്നത്. ഞാൻ ഭൂമിയിൽ തീയിടാനാണ് വന്നിരിക്കുന്നത്, ഞാൻ വാളാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ഈശോ പറയുമ്പോൾ വചനമാകുന്ന വാളുകൊണ്ടും പരിശുദ്ധാത്മാവുന്ന അഗ്നി കൊണ്ടും ആ തിന്മയെ നശിപ്പിച്ച്, തിന്മയുടെ സമാധാനത്തെ നശിപ്പിച്ച് ഞാൻ അപ്പനും മകനുമായി, മകൻ അപ്പനെതിരായി ഒക്കെ ഒരു തർക്കം കൊണ്ടുവരികയാണെന്ന് പറയുന്നുണ്ട്. അതിന് തുടർന്ന് പറയുന്നത്, അതായത് വചനം കൊണ്ടും പരിശുദ്ധാത്മാവിനെ കൊണ്ടും, വചനമാകുന്ന വാളുകൊണ്ടും പരിശുദ്ധാത്മാവുന്ന അഗ്നി കൊണ്ടും തിന്മയോട് സമരസപ്പെട്ടു പോകുന്ന മനുഷ്യന്റെ ആ സമാധാനത്തെ നശിപ്പിച്ചിട്ട് അവിടെ നന്മയുടെ സമാധാനത്തെ സ്ഥാപിക്കാനായിട്ട് ഞാൻ വന്നിരിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സമാധാനത്തിന്റെ രാജാവാണ് അവൻ എന്ന് പറയുന്നത് അർത്ഥമാക്കുന്നത്. നീതിയുടെ രാജാവാണ്, സമാധാനത്തിന്റെ രാജാവാണ്. പിന്നീട് പറയുന്നത് ഇങ്ങനെയാണ്, അവന് പിതാവോ മാതാവോ വംശമോ പരമ്പരയോ ഇല്ല. അവന് വംശമില്ല. അവൻ ഏതെങ്കിലും വംശത്തിന് വേണ്ടിയോ കുടുംബത്തിന് വേണ്ടിയോ ഉള്ളവനല്ല. അവൻ സ്വർഗത്തിൽ നിന്ന് വന്നിരിക്കുന്നവനാണ്. അല്ലെങ്കിൽ സ്വർഗം അവനെ ദത്തെടുത്തിരിക്കുന്നു. ഓരോ പുരോഹിതനെയും സ്വർഗം ദത്തെടുത്തിരിക്കുകയാണ്. അവൻ കുടുംബത്തിന് വേണ്ടിയുള്ളതല്ല, അവനൊരു നാടിന് വേണ്ടിയുള്ള, അവൻ സ്വർഗത്തിന് വേണ്ടിയുള്ളതാണ്. സ്വർഗീയ പിതാവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാനുള്ളവനാണ്. അവന് വംശമില്ല എന്ന് പറയുന്നൊരു വാക്യം നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് നമ്മൾ കാണുന്നത് എട്ടാം അധ്യായത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ എട്ടാം അധ്യായം 10-ാം വാക്യം നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. എൻ്റെ ഹൃദയങ്ങൾ, എൻ്റെ നിയമങ്ങൾ അവരുടെ മനസ്സിൽ ഞാൻ സ്ഥാപിക്കും, അവരുടെ ഹൃദയത്തിൽ ഞാനവ ആലേഖനം ചെയ്യും. എൻ്റെ വചനമനുസരിച്ച് ജീവിക്കാൻ, എൻ്റെ വചനം അവൻ്റെ മനസ്സിൽ സ്ഥാപിച്ചിട്ടുണ്ട്, അവരുടെ ഹൃദയത്തിൽ ഞാൻ അവൻ ആലേഖനം ചെയ്തിട്ടുണ്ട്. ആ നിയമം അനുസരിച്ച് ജീവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവനാണ് പുരോഹിതൻ. അവന് തോന്നുന്ന വഴി ജീവിക്കാനുള്ളതല്ല എന്ന് വ്യക്തമായിട്ടും എട്ടാം അധ്യായം 10-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്. നമ്മുടെ ഒന്നുകൂടി 10-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നതിനാണ്, ഇതിനെല്ലാം മറുപടി പറഞ്ഞുകൊണ്ട് 10-ാം അധ്യായം 7-ാം വാക്യം മറുപടി പറഞ്ഞുകൊണ്ട് പറയേണ്ടത് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, ദൈവമേ, അവിടുത്തെ ഇഷ്ടം നിറവേറ്റാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു. ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് സ്വയം സമർപ്പിക്കപ്പെട്ടവനാകണം പുരോഹിതൻ. ഇങ്ങനെ ഒരു 10 കാര്യങ്ങൾ നമ്മൾ വായിച്ചെടുക്കുന്നത്. ഒന്നാമത് നമ്മൾ വായിക്കുന്നതാണ്, പാപങ്ങൾക്ക് പരിഹാരം ബലിയർപ്പിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവനാണ് പുരോഹിതൻ. 2, ദൈവിക കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തുന്നവനായിരിക്കണം. ഹെബ്രായർ 2:17. വീണ്ടും ഹെബ്രായർ 2:17 നമ്മൾ വായിക്കുന്നു, അവൻ കരുണയുള്ളവനായിരിക്കണം. വീണ്ടും നാലാമത്തെ കാര്യം പറയുന്നത് ഇങ്ങനെയാണ്, അവൻ സ്വന്തം പാപങ്ങൾക്ക് വേണ്ടിയും ബലിയർപ്പിക്കുവാനും വിളിക്കപ്പെട്ടിരിക്കുന്നവനാണ്. 5, അവൻ ക്രിസ്തുവിന്റെ പോലെ കണ്ണീരോടും വിലാപത്തോടും കൂടി മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥനകൾ സമർപ്പിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവനാണ്. 6, അവൻ നീതിയുടെ രാജാവായിരിക്കണം. അവൻ അനീതി കാണിക്കാൻ പാടില്ല, നീതി അവൻ സ്ഥാപിക്കുന്നവനായിരിക്കണം. 7, തിന്മയോട് സമാധാനം പുലർത്താനല്ല, നന്മയുടെ സമാധാനം സ്ഥാപിക്കാനാണ് അവൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്. 8, അവന് വംശമില്ല. അവന് കുടുംബത്തിന് വേണ്ടിയോ അവന് അവൻ്റെതായിട്ടുള്ള എന്തെങ്കിലും വേണ്ടി അവൻ സ്വർഗത്താൽ ദത്തെടുക്കപ്പെട്ടവനാണ്. 9, അവന്റെ ഹൃദയത്തിൽ ദൈവം വചനമാകുന്ന നിയമം ആലേഖനം ചെയ്തിരിക്കുന്നു. അതനുസരിച്ച് അവൻ ജീവിക്കാനുള്ളവനാണ്. അതുകൊണ്ട് തന്നെ ഇതാ ഞാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ നിയോഗം, ദൈവം ഏൽപ്പിക്കുന്ന നിയോഗം ഏറ്റെടുത്ത് അതിനുവേണ്ടി ജീവിതം സമർപ്പിക്കുവാനായിട്ട് മുന്നോട്ട് വരേണ്ടവനാണ് പുരോഹിതൻ. അങ്ങനെ 10 കാര്യങ്ങൾ, പത്തല്ല ഇനിയും കുറേ കാര്യങ്ങൾ വായിച്ചെടുക്കാൻ സാധിക്കും. ഒരു 10 കാര്യങ്ങൾ നമുക്ക് പറയാൻ കാര്യങ്ങൾ ഇതാണ്. നീതിയും ദൈവിക കാര്യങ്ങൾ വിശ്വസ്തനും മനുഷ്യരോട് കരുണയുമുള്ളവൻ. അതാണ് അതിൻ്റെ ഒരു രത്നച്ചുരുക്കം. ഹെബ്രായർ 2:17, ദൈവിക കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തുന്ന നീതിബോധമുള്ളവനായിരിക്കണം, മനുഷ്യരോട് കരുണയുള്ളവനായിരിക്കണം. ഇതിങ്ങനെ 10 കാര്യങ്ങളെ രണ്ടായി ചുരുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2 കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത്. ഈ 10 കൽപ്പനകളെ രണ്ടായി ചുരുക്കുക എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന പോലെ അവന്റെ നിയോഗം, അവന്റെ ജോലി എന്താണെന്ന് പറയുന്നത് നയിക്കുക, വിശുദ്ധീകരിക്കുക, പഠിപ്പിക്കുക. 3 priestly duties of Christ. ക്രിസ്തു എന്ന പുരോഹിതൻ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ പറയും അവൻ രാജാവും പുരോഹിതനും പ്രവാചകനുമാണെന്ന് പറയും. അങ്ങനെ രാജാവും പുരോഹിതനും പ്രവാചകനും ഏൽപ്പിക്കുന്ന ഇപ്പോഴത്തെ പൗരോഹിത്യത്തിന്റെ ദൗത്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും രാജാവ് ഏൽപ്പിക്കുന്ന നയിക്കുന്നവനാകണം, പുരോഹിതനെ പോലെ, പുരോഹിതനായ ക്രിസ്തുവിനെ പോലെ വിശുദ്ധീകരിക്കുന്നവനാകണം, പ്രവാചകനെ പോലെ പഠിപ്പിക്കുന്നവനാകണം. അപ്പൊ ഈ 3 ദൗത്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. നയിക്കുക, വിശുദ്ധീകരിക്കുക, പഠിപ്പിക്കുക. നയിക്കുക, പഠിപ്പിക്കുക, വിശുദ്ധീകരിക്കുക. അപ്പൊ ഇത് വ്യക്തമാണ് തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്ന വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം നമുക്ക് ഇന്ന് എന്താണ് ഈ ബലി കൊണ്ട് അർപ്പണമാകുന്നത്? ഇന്ന് അർപ്പിക്കപ്പെടുന്ന ബലികളിലും ഇന്നത്തെ ദിവസത്തിലെ പ്രാർത്ഥനകളിലും ഈ പറയപ്പെടുന്ന ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിലൂടെ ദൈവം പങ്കുവയ്ക്കുന്ന ആ ക്വാളിറ്റീസ് ഉള്ള പുരോഹിതന്മാരെ നമുക്കുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ ഉൾപ്പെടുന്ന പുരോഹിത ഗണത്തിന് നീതി, ദൈവിക കാര്യങ്ങളിൽ വിശ്വാസപ്പെടുത്തുന്ന നീതിബോധം കൊടുക്കണമേ, മനുഷ്യരോട് കരുണയുള്ളവരായി പെരുമാറാനുള്ള കൃപ നൽകണമേ. ഇതാണ് ആ 10 കാര്യങ്ങളെ രണ്ടായി സംഗ്രഹിക്കുമ്പോൾ കിട്ടുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അത് നമുക്ക് നമ്മുടെ എല്ലാ പുരോഹിതന്മാരെയും, എന്നെയും നമുക്ക് പരിചയമുള്ള എല്ലാ പുരോഹിതരെയും, കത്തോലിക്കാ സഭയിലെ സകല പുരോഹിതരെയും സമർപ്പിച്ചുകൊണ്ട് നിത്യപുരോഹിതനായ മെൽക്കിസെദേക്കിന്റെ ക്രമപ്രകാരം നിത്യപുരോഹിതനായ ഈശോയുടെ ആ പൗരോഹിത്യത്തിൽ പങ്കുചേർന്ന് ജീവിക്കാനുള്ള കൃപ എല്ലാ പുരോഹിതർക്കും നൽകണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാ പുരോഹിതരെയും അനുഗ്രഹിക്കണമേ. ആമേൻ.